അല്ല, വേറൊന്നുമല്ല, വാങ്ങിക്കണമെന്നുണ്ട്. പക്ഷേ പുതിയ വീട് പണിതിട്ട്.
ആ, വാങ്ങിക്കാം. നമുക്ക് ഓൺലൈൻ സ്റ്റോർ ഉണ്ട്, നമുക്ക് ഓൺലൈൻ മേടി പിന്നെയാണെങ്കിലും മേടിക്കാം. ആ, ശരിക്കും ആ, ഇത് പോളി മാർബിൾ എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ്.
റേറ്റ് ഉണ്ട്.
അപ്പോൾ ഇതിപ്പോൾ വരുന്നത് ഗോൾഡൻ കളറിലാണ് വരുന്നത്.
ആ.
ഇതല്ലാണ്ട് നമുക്ക് കോഫി കളർ വരുന്നുണ്ട്. ആ, പിന്നെ ഈ പറഞ്ഞ പോലെ വൈറ്റ്, നല്ല തൂവെള്ള കളറിൽ വൈറ്റ് വരുന്നുണ്ട്.
ഉം ഉം ഉം.
പിന്നെ മൾട്ടി കളറും വരുന്നുണ്ട്. ഇത് കണ്ടിട്ട് നമുക്ക് എന്താ മാഡത്തിന് ഫീ തോന്നിയെന്നുള്ള ജസ്റ്റ്.
കണ്ടിട്ട് നന്നായിട്ട് തന്നെ ചെയ്തിട്ടുള്ളതായിട്ട് തന്നെയാണ്. ശരിക്കും ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്.
ആ, പിന്നെ ഇത് പ്രത്യേകിച്ച് ഇതിൻ്റെ ഫേസ് നമ്മൾ പ്രത്യേകം പറഞ്ഞ് ചെയ്യിക്കുന്നതാണ്. അപ്പോൾ ഈ ഫേസിൽ കേരളത്തിൽ ഈ കൃഷ്ണനെ മാത്രമേ കാണാൻ പറ്റുള്ളൂ.
ആ ഹാ.
ഈ സെയിം ഫേസിൽ വേറൊരു കൃഷ്ണനെ കാണാൻ കഴിയില്ല.
കണ്ണ് ഇങ്ങനെ ഇരിക്കുന്നല്ലേ?
ആ, എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്ര അത് പറഞ്ഞ് നമ്മൾ ട്രേഡ് മാർക്ക് പോലെ പറഞ്ഞ് ഇങ്ങനെ വേണമെന്ന് നമ്മൾ തന്നെ പറഞ്ഞ് ഡിസൈൻ ചെയ്യിക്കുന്ന കണ്ണിൻ്റെ ഫേസാണ്.
ഉം ഉം ഉം. ആ ഹാ ഹാ.
അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ് ഇത്ര ഐശ്വര്യം നമുക്ക് ഫീൽ ചെയ്യുന്നത്. പൂണൂൽ ഗുരുവായൂരപ്പൻ എന്നാണ് കറക്റ്റ് വേർഡ് പേര് വരുന്നത്, പൂണൂൽ ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ.
ഇപ്പോൾ ഓൺലൈൻ സ്റ്റോർ ഉണ്ട്, എങ്കിലും എൻ്റെ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട്.
ആ, ഓക്കെ. തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു. കാരണം മുഖം നല്ല ഒരു ഐശ്വര്യത്തോടു കൂടി ഇരിക്കുന്നു.
ആണല്ലേ? ഓക്കെ. ഞങ്ങൾ ആ ഐശ്വര്യം, അതെ, ആ ഒരു ഐശ്വര്യം എപ്പോഴും അത് വാങ്ങുന്ന കുടുംബത്തിനുണ്ടാവണമെന്ന് നമുക്കൊരു.
ശരിക്കും പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്നു.